തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രം. പരസ്യ പ്രചാരണത്തിന് ശേഷം വീട് കയറിയുള്ള നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസമാണിന്ന്. സ്ഥാനാർത്ഥികളും പാർട്ടി പ്രവർത്തകരും അവസാനഘട്ട മിനുക്കുപണികളിൽ.
നാളെ നടക്കുന്ന ത്രിതല പഞ്ചായത്ത് നഗരസഭാ വോട്ടെടുപ്പിനുള്ള തകൃതിയായ ഒരുക്കത്തിലാണ് സ്ഥാനാർത്ഥികളും പാർട്ടി അണികളും നേതാക്കളും. വിമതരും സ്വതന്ത്രരും എത്ര വോട്ടുകൾ പിടിക്കുമെന്നതാണ് ഇനിയുള്ള ആശങ്ക. തങ്ങളുടെ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്താതിരിക്കാനുള്ള സകല അടവുകളും പയറ്റുന്ന തിരക്കിലും വിലയിരുത്തലിലുമാണ് നേതാക്കളും അണികളും. കുടുംബങ്ങളെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുന്ന പകലിൽ പലരും വെയിലത്ത് തളർന്നു വീഴാറായി. എങ്കിലും അവസാന മണിക്കൂറിൽ ചോർച്ചയടയ്ക്കാനുള്ള തിടുക്കത്തിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. പ്രധാന കക്ഷികളായ സി പി എമ്മും സി പി ഐയും കോൺഗ്രസും മുസ്ലിം ലീഗും പരസ്യ പ്രചാരണത്തിന് ശേഷം പരമാവധി വീടുകളിൽ സ്ലിപ്പ് എത്തിക്കുന്ന തിരക്കിലായിരുന്നു ഇന്ന്. പാലക്കാട് ജില്ലയിലെ ജില്ലാ പഞ്ചായത്തിലെ മുപ്പത്തിയൊന്ന് ഡിവിഷനിലേക്ക് നൂറ്റി പതിനെട്ട് സ്ഥാനാർത്ഥികളും പതിമൂന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക് അറുന്നൂറ്റി മുപ്പത് സ്ഥാനാർത്ഥികളും എൺപത്തിയെട്ട് ഗ്രാമപഞ്ചായത്തുകളിലേക്കായി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് സ്ഥാനാർത്ഥികളും ഏഴ് നഗരസഭകളിലേക്ക് എഴുന്നൂറ്റി എൺപത്തിമൂന്ന് സ്ഥാനാർത്ഥികളുമാണ് നാളെ ജനവിധി തേടുന്നത്. ഇവരിൽ പലരും വിമതരും സ്വതന്ത്രരുമാണ്. കൊഴിഞ്ഞാമ്പാറയിലും വടക്കഞ്ചേരിയിലും സി പി എമ്മിനും സി പി ഐക്കും വിമതർ നിർണായകമാണ്. മണ്ണാർക്കാടും സി പി എമ്മിന് വിമത ഭീഷണി നിലനിൽക്കുന്നു. കോൺഗ്രസിന് പെരിങ്ങോട്ടുകുറിശ്ശിയിലും പാലക്കാട് നഗരസഭയിലുമാണ് കാര്യമായി വിമതരുള്ളത്. C P I C P എമ്മിനെതിരെ മത്സരിക്കുന്ന മണ്ണൂർ, മേലാർകോട് തുടങ്ങിയ പഞ്ചായത്തുകളും നിർണായകമാണ്. പൊതുവിൽ സി പി എം നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ മുന്നണിക്ക് തന്നെയാവും ജില്ലയിൽ മിക്ക പഞ്ചായത്ത് നഗരസഭകളിലും ബ്ലോക്കുകളിലും മുന്നേറ്റമെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. എങ്കിലും നെല്ല് സംഭരണത്തിലെ വീഴ്ചകളും ശബരിമല സ്വർണ്ണപ്പാളി മോഷണം തുടങ്ങിയവയും കോൺഗ്രസ് ആയുധമാക്കുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ലൈംഗിക കേസുകളും ജമാഅത്തെ ഇസ്ലാമി ബന്ധവും തിരിച്ച് ഇടതുമുന്നണിയും ആയുധമാക്കുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും പ്രാദേശികമായി പഞ്ചായത്തിലും വാർഡിലും എന്ത് കിട്ടിയെന്നതാണ് പ്രധാനമായും വോട്ടർമാർ അന്വേഷിക്കുന്നത്. പൊതു വോട്ടർമാരുടെ തീരുമാനങ്ങളും വിജയത്തിൽ നിർണായകമാണ്. ബി ജെ പിയുടെ പാലക്കാട് നഗരസഭാ ഭരണം കൈവിട്ടു പോകുമോ എന്ന ആശങ്കയുണ്ടെങ്കിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെന്ന ഉറപ്പിലാണവർ. പത്തോളം പഞ്ചായത്തുകളിലും നിർണായക ശക്തിയാണ് ബി ജെ പി. വടവന്നൂർ, അകത്തേത്തറ, പുതുനഗരം പോലുള്ള പഞ്ചായത്തുകളിൽ ബി ജെ പി നിർണായക ശക്തിയാണ്. U T V news, Palakkad.